ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ലാലേട്ടന് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചു. നമ്മൾ ഓൾറെഡി അതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തായാലും മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന നേട്ടമാണ്. നമ്മുടെ മലയാളത്തിന്റെ മറ്റൊരു മഹാനടനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക പ്രാവശ്യം ദേശീയ പുരസ്കാരവും ആറ് തവണ കേരള സംസ്ഥാന അവാർഡും പത്മശ്രീയും അങ്ങനെ നിരവധി അവാർഡുകൾ മേടിച്ചിട്ടുള്ള മമ്മൂക്ക, പല ലാംഗ്വേജുകളിൽ അഭിനയിച്ചിട്ടുള്ള മമ്മൂക്ക, മമ്മൂക്ക അഭിനയിച്ചിട്ടുള്ള ലാംഗ്വേജിലെല്ലാം അദ്ദേഹത്തിന്റെ ഓൺ വോയിസ് കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം അഭിനയിച്ചിരിക്കുന്നത്. ഇംഗ്ലീഷ് സിനിമ ആയിട്ടുള്ള ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കർ സിനിമ ചെയ്തതിന് അദ്ദേഹത്തിന് ആ വർഷത്തെ ഏറ്റവും മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചിരുന്നു. അങ്ങനെ ഒരുപാട് അവാർഡുകൾ മേടിച്ചിട്ടുള്ള മമ്മൂക്കക്ക് എന്തുകൊണ്ടാണ് ദാദാ സാഹിബ് പുരസ്കാരം ലഭിക്കാതെ പോയത് എന്ന് പറഞ്ഞുകൊണ്ട് പല കമന്റ് ഓളികളും ഇങ്ങനെ കമന്റ് ഇടുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വേട്ടാവളിയനായിട്ടുള്ള ഈ എന്താ പറയുക, മാനുഫാക്ചറിങ് ഡിഫക്ട്സ് എന്നൊക്കെ നമ്മൾ പറയും. ഈ പ്രോപ്പറായിട്ട് ഉണ്ടാക്കാത്തതിൻ്റെ ഒരു ഗുണമാണ് ഞാൻ ഈ നാറിയിൽ കണ്ടത്. അപ്പൊ ഇവൻ ഇപ്പൊ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ഒരു വീഡിയോയുമായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ തിരിച്ചറിയുക, ഈ ഒരു അവാർഡ് ലഭിച്ച ഉടൻ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട മലയാളത്തിന്റെ മമ്മൂക്ക പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, എന്തുകൊണ്ടും ഈ കിരീടത്തിന് അർഹനാണ് ലാലേട്ടൻ എന്നുള്ള വളരെ എന്താ പറയുക സന്തോഷകരമായിട്ടുള്ള ഒരു മെസ്സേജ് ഇട്ടു. പക്ഷേ ഇവിടെ പല ഫേക്ക് I ഡിയിൽ വന്നുകൊണ്ട് ഈ പിന്നെ ഇതിനെ വേറൊരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചില സംഘി ഓളികളുണ്ട്. ഞാൻ പച്ചക്കെടുത്ത് പറയാണ്, അവന്മാരുടെ ക്രിയേറ്റിവിറ്റിയാണ് ഇപ്പൊ ഈ ഒരു വീഡിയോമായിട്ട് ഈ ഫസൽ കാരാട്ട് എന്ന് പറയുന്ന ഈ ഒരു മരനാറി ഇപ്പൊ രംഗത്ത് വന്നിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തിരിച്ചറിയണം, ഇതുപോലുള്ള മരവാണങ്ങളെ സമൂഹത്തിനും നമ്മുടെ നാടിനുമൊക്കെ ദോഷം ചെയ്യുന്ന ചില ക്ഷുദ്രജീവികളാണ്. കാരണം ഇവനെയൊക്കെ സൃഷ്ടിച്ച സമയത്തെ ആ മാതാപിതാക്കൾ വല്ല പത്ത് തെങ്ങ് വെച്ചിരുന്നെങ്കിൽ അവർക്കത് പ്രയോജനമെങ്കിലും ഉണ്ടായി പോയായിരുന്നു. അതിൽ നിന്ന് വല്ല കരിക്ക് വെട്ടിയെങ്കിലും കുടിക്കായിരുന്നു. ഇവരെ കൊണ്ട് അത്രത്തോളം ഉപദ്രവമാണ് ഇപ്പൊ സമൂഹത്തിനും ഇവരുടെ വീട്ടുകാർക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സംഘികൾക്ക് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ടിരിക്കുന്ന പല നടന്മാരായിക്കോട്ടെ അല്ലെങ്കിൽ നടിമാരായിക്കോട്ടെ, അങ്ങനെയുള്ളവർക്ക് ഒരുപാട് പുരസ്കാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, അത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ലാലേട്ടൻ ആ ഒരു രീതിയിലാണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഇതുപോലെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി വരുന്ന ഇതുപോലുള്ള വൃത്തികെട്ട നാറികളുടെ ഈ വാർത്തകൾക്കുള്ള ഒരു മറുപടിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ കരിക്കാത്ത ഒരു സിനിമയായിരുന്നു എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. ആ സിനിമ വന്നപ്പോഴത്തേക്ക് ലാലേട്ടനെതിരെ ഏറ്റവും കൂടുതൽ രംഗത്ത് വന്നതും ഇവർ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യണം എന്ന് തന്നെ വിചാരിച്ചത്. നിങ്ങളെല്ലാവരും വളരെ ശ്രദ്ധാപൂർവ്വം ഈ നാറി പറയുന്നതൊന്ന് കേട്ടിട്ട് നിങ്ങളിതിന് കൃത്യമായിട്ടുള്ളൊരു കമന്റ് കൊടുക്കണം കേട്ടോ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇന്ത്യ ഗവൺമെന്റ്, നരേന്ദ്രമോദി സർക്കാർ നമ്മൾ മലയാളികൾക്ക് സുന്ദരമായിട്ടുള്ളൊരു സമ്മാനമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മലയാള സിനിമാ നടൻ mohanlal ഇന് dada saheb phalke award പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ പ്രഖ്യാപനം പുറത്തു വന്നത് മുതൽ പച്ചവർഗീയവാദികളായിട്ടുള്ള ഒരുപാട് ആളുകൾ രംഗത്തെത്തിയിട്ട് മമ്മൂട്ടിയുടെ പേര് പോലും ഉയർത്തിയിട്ട് തോന്നിയതുപോലെ പച്ചത്തെറിവിളികളുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഈ എത്തുന്നതും ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ രംഗത്തെത്തിയിട്ട് നമ്മുടെ mohanlal ഇന് അഭിനന്ദനങ്ങൾ അറിയിച്ചിട്ടുണ്ട്. മലയാളത്തിലാണ് അദ്ദേഹം ആശംസകൾ അറിയിച്ചിട്ടുള്ളത്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം.
ശ്രീ mohanlal ജി പ്രതിഭയുടെയും അഭിനയ വൈവിധ്യത്തിന്റെയും പ്രതീകമാണ്. പതിറ്റാണ്ടുകൾ നീണ്ട സവിശേഷമായ കലാസപര്യയിലൂടെ മലയാള സിനിമയിലും നാടകത്തിലും പ്രമുഖ വ്യക്തിത്വമായി നിലകൊള്ളുന്ന അദ്ദേഹത്തിന് കേരള സംസ്കാരത്തിൽ തീവ്രമായ അഭിനിവേശമുണ്ട്. തെലുങ്ക്, തമിഴ്, കന്നഡ, ഹിന്ദി സിനിമകളിലും അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. mohanlal എന്നൊക്കെ പറയുന്നത് നമ്മുടെ കേരളവും വിട്ട് നമ്മുടെ ദേശവും വിട്ട് അന്താരാഷ്ട്ര തലത്തിൽ വളരെ പേരെടുത്ത മികവുറ്റൊരു സിനിമാ നടൻ തന്നെയാണ് mohanlal. അതൊരു തർക്കമില്ലാത്ത വിഷയമാണ്. ആ സിനിമാ നടന് നമ്മുടെ രാജ്യം ആദരിക്കുമ്പോൾ കുരുപൊട്ടി സുഡാപ്പികള്, ജിഹാദികള്, തീവ്ര ചിന്താഗതിക്കാര് കുരച്ചോണ്ട് ചാടി വന്നിട്ടുണ്ട്. അദ്ദേഹം കുറച്ച് ഉദാഹരണങ്ങൾ ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. ഒരു നാലഞ്ച് കമന്റുകൾ മാത്രമേ ഞാൻ എടുത്ത് മുന്നോട്ട് വെക്കുന്നുള്ളൂ. ആദ്യത്തേതാണ് ഒരു നൂറുദ്ദീൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഷൂ നക്കിയാൽ അവാർഡുകൾ ഇനിയും വാരിക്കൂട്ടാം. ഇവരൊക്കെ ആർക്കെങ്കിലും പോയിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ അതുപോലെയാണ് മറ്റുള്ളവരും എന്ന് ഇവരൊക്കെ എങ്ങനെയാണ് കരുതുക? ഏതായാലും അടുത്ത കമന്റ് നോക്കാം. ബി ജെ പിയുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന നായകന്മാർക്ക് ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡും പത്മവിഭൂഷണും പത്മഭൂഷണും പത്മശ്രീയും വാരിക്കോരി കൊടുക്കുകയാണ്. രണ്ടു വർഷത്തിനു മുമ്പ് ദാദാ സാഹേബ് അവാർഡ് രജനീകാന്തിന് കൊടുത്തു. ഇന്ത്യയിൽ തന്നെ ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും അർഹനായ കമലഹാസന് കൊടുത്തില്ല. അതുപോലെ മമ്മൂട്ടിക്കും. സംഘി നായകന്മാർക്ക് വാരി തള്ളുകയാണ്. രജനീകാന്തിന് കൊടുത്തത് അദ്ദേഹം ബി ജെ പിയോട് അനുകൂലമുള്ളത് കൊണ്ടാണ് എന്ന്. രജനീകാന്തിനെയൊക്കെ ഇന്ത്യൻ സിനിമയിൽ നിന്ന് മാറ്റി നിർത്താൻ സാധിക്കുമോ? ഇന്ത്യൻ സിനിമാ മേഖല എന്ന് പറയുമ്പോ രജനീകാന്തിന്റെ പേരില്ലാതെ ഒരടി മുന്നോട്ട് പോവാൻ സാധിക്കുമോ? രാജ്യത്തെ പ്രമുഖ നടന്മാർ നരേന്ദ്രമോദിയിലേക്കൊക്കെ അടുക്കുന്നത് അതിന് അത് നരേന്ദ്രമോദിയുടെ മികവാണ്. മമ്മൂട്ടിയുടെ പേരെടുത്ത് പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ?
അപ്പൊ ഈ വേട്ടാവളിയൻ ഇവനെന്തോ പ്രശ്നമുണ്ട്, നല്ല രീതിയിൽ എന്തോ പ്രശ്നമുണ്ട്. ഇവനെ നല്ല ട്രാൻസ്ഫോമറിന്റെ അടിയിൽ കൊണ്ടുപോയിട്ട് നല്ലൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ടത് അനിവാര്യമാണ് കേട്ടോ. മമ്മൂക്കാടെ ഒന്നും പേര് പറഞ്ഞുകൊണ്ട് വരാൻ നിനക്കൊന്നും ഒരു യോഗ്യതയില്ലടാ. സംഘികളുടെ കോണവും താങ്ങി നടക്കുന്ന നിന്നെപ്പോലെ വൃത്തികെട്ടവന്മാർക്ക് ഇത് പറയാനായിട്ടുള്ള അർഹതയുമില്ല. ഇപ്പം ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് രജനീകാന്തിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടും അത് അർഹനായിട്ടുള്ളത് ഉലകനായകൻ കമലഹാസൻ തന്നെയല്ലേ? അതിനകത്ത് എന്താ വ്യത്യാസം? കമലഹാസന് കൊടുക്കാത്തതിന്റെ കാരണം എന്താ? സംഘപരിവാർ അജണ്ടകൾക്ക് ഈ വിപരീതമായി അദ്ദേഹം സത്യസന്ധമായി ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നതുകൊണ്ടാണ് കമലഹാസൻ ആ ഒരു അവാർഡ് കൊടുക്കാത്തത്. സംഘി നിലപാട് സ്വീകരിക്കാത്ത, സംഘി നിലപാട് ഉൾക്കൊള്ളാത്ത ഒരു വ്യക്തിയാണ് പ്രിയപ്പെട്ട മമ്മൂക്ക. അതുകൊണ്ട് മമ്മൂക്കാക്ക് പല പ്രാവശ്യവും പല അവാർഡുകളും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇതൊക്കെ മലയാളികൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം എന്ന് വിചാരിച്ച് ലാലേട്ടൻ ഈ അവാർഡ് കിട്ടിയത് കൊണ്ട് അസൂയയാണ്, അല്ലെങ്കിൽ ലാലേട്ടൻ ഈ അവാർഡ് കൊടുത്തത് സംഘികളുടെ കാല് നക്കിയിട്ടാണെന്ന് കാല് നക്കിയിട്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില കമന്റ് ഓടികൾ വന്ന് കമന്റ് ഇടും. ആ കമന്റ് എടുത്തുകൊണ്ട് വന്നിട്ട് നീ ഇതിനകത്ത് വന്നിരുന്നൊരു കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന നിന്നെപ്പോലുള്ള വേട്ടാവളിയന്മാർ, മാനുഫാക്ചറിങ് ഡിഫക്റ്റ് സംഭവിച്ച് പിറവി എടുത്തിട്ടുള്ള നിന്നെ പോലുള്ള പല ചെറ്റകൾ ഈ സമൂഹത്തിനും നമുക്കൊക്കെ ദോഷം തന്നെയാണ്. ഏതായാലും അവാർഡ് ലഭിച്ചതിൽ ലാലേട്ടനോട് ഹൃദയം നിറഞ്ഞ ഒരുപാട് നന്ദി നമ്മൾ രേഖപ്പെടുത്തി. അതിപ്പോഴും അത് തന്നെ പറയുന്നു, അദ്ദേഹത്തിന് കിട്ടിയത് അദ്ദേഹത്തിന് കിട്ടേണ്ട അംഗീകാരം. അത് മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള മമ്മൂക്കായി വരെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കൊണയടിയുമായിട്ട് ഈ നാറി ഇനി വരികയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളാണ് ഇതിനൊക്കെ മറുപടി കൊടുക്കേണ്ടത്. അത് കൃത്യമായിട്ട് നിങ്ങൾ കൊടുക്കുമെന്നറിയാം. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.